ഒത്തര ഒത്തര സംഘടന.
പേന എടുത്തോ? നിനക്ക് പേന എടുക്കണോ?
പിന്നെ എന്റെ ബോക്സിനകത്ത് പേനല്ലേ?
പേന ഇല്ല, ഞാൻ ചോദിച്ചത്.
നിഷാനെ, ഈ ഈ പുള്ളിക്കാരെ പരിചയമുണ്ടോ? Who is this?
അങ്ങനെ അവസാനഘട്ട തയ്യാറെടുപ്പുകൾക്കൊടുവിൽ ഞാനും നിഷാനും അക്ഷരമുറ്റം സബ് ജില്ലാതലം എഴുതാൻ വേണ്ടി തയ്യാറായിരിക്കുകയാണ്. ഞങ്ങൾ ഞങ്ങളുടെ യാത്ര ആരംഭിച്ചു. അക്ഷരമുറ്റം ക്വിസിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും ദാ ഇവിടെ സെറ്റാണ്. ഞങ്ങൾ ആ സ്കൂളിലെത്തി. ഓ, പറഞ്ഞ പോലെ മറന്നുപോയി, കോട്ടയത്തിന്റെ ഹൃദയ ഭാഗത്തുള്ള ബേക്കർ മെമ്മോറിയൽ സ്കൂളിലാണ് ഇത്തവണത്തെ അക്ഷരമുറ്റം സബ് ജില്ലാ ലെവൽ നടക്കുന്നത്. അവിടെ സജ്ജീകരണങ്ങളെല്ലാം കൃത്യമായി നടന്നു. ഞങ്ങളുടെ രജിസ്റ്റർ ചെയ്യാൻ പോകുന്നു. അവിടുത്തെ ഹാളിലെത്തി. ഞാനും നിഷാനും അവിടെ രജിസ്റ്റർ ചെയ്യാൻ പോയിരിക്കുന്നു. ഒരുപാട് കുട്ടികൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഹാള് അവിടെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുകയായിരുന്നു. ദാ കണ്ടില്ലേ, കൃത്യസമയത്ത് തുടങ്ങിയ ചെറിയ ഒരു ഉദ്ഘാടന സെഷൻ ആയിരുന്നു ആദ്യം. ഇവിടെ ഉദ്ഘാടകയായിരുന്നത് നിഷ ജോസ് കെ മാണി ആയിരുന്നു. ഉദ്ഘാടന ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ മത്സരിക്കാനുള്ള ഓരോ കുട്ടികളെയും L P, U P, H S, H S S അങ്ങനെ ഓരോ തലങ്ങൾക്കനുസരിച്ച് വിളിച്ച് ഓരോ അധ്യാപകർക്കൊപ്പം അവരവരുടെ ക്ലാസ്സുകളിലേക്ക് കൊണ്ടുപോയി. ദാ ഞാൻ എച്ച് എസ് ലെവലിൽ മത്സരിക്കാൻ വേണ്ടി പോകുന്നു. ഏറ്റവും അവസാനമായിരുന്നു എൽ പി കുട്ടികളെ നിഷാനെയൊക്കെ കൊണ്ടുപോയത്. കാരണം എൽ പി സ്കൂളിൽ ഒരുപാട് കുട്ടികൾ മത്സരിക്കാനുണ്ടായിരുന്നു. രണ്ട് ക്ലാസ് റൂമിലിരുന്നാണ് അവർ എല്ലാം പരീക്ഷ എഴുതിയത്. അതന്നെ ഒരുപാട് കുട്ടികൾ എൽ പി തലത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് അവർ ഏറ്റവും അവസാനം പോയത്. ഒരു ട്രെയിൻ പോകുന്ന പോലെയൊക്കെ അവർ ഓരോരുത്തരും പരീക്ഷ എഴുതാൻ വേണ്ടി പോകുകയായിരുന്നു. അങ്ങനെ അക്ഷരമുറ്റം ക്വിസ് അവസാനിച്ചു. ഈ കാണുന്നത് കുട്ടികളെല്ലാവരും പരീക്ഷ എഴുതി കഴിഞ്ഞ് ചായയും സമൂസയും കഴിക്കുന്ന ദൃശ്യങ്ങളാണ്.
പന്ത്രണ്ട്.
ഏ ഇരുപതില്ലേ? നിബിക്ക് ഇരുപതിൽ പതിനേഴ്.
ഹോ, അവന്റെ ഒരു ഞെട്ടല് കണ്ടില്ലേ?
ഇതൊരു പ്ര- സന്തോഷം തന്നെയാണ്. അത് നമുക്ക് നിഷാനാണ് എൽ പിയിൽ ഫസ്റ്റ്, ഞാൻ യു പിയിൽ ഹൈസ്കൂളിൽ ഫസ്റ്റായി. പക്ഷേ എൽ പിയിൽ സെക്കൻഡ് കിട്ടിയ കുട്ടി നിഷാൻ ഫസ്റ്റ് മേടിച്ചപ്പോഴാണ് സെക്കൻഡ് പറയുന്നത് ഈ ചേട്ടന്റെ യൂട്യൂബിലെ വീഡിയോസ് കണ്ടാണ് ആ കൊച്ചു പഠിച്ചത്. അപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, നമ്മുടെ യൂട്യൂബ് ചാനലിലെ ചോദ്യങ്ങൾ കണ്ടൊരു കുട്ടി പഠിച്ച ആ കുട്ടിക്ക് സെക്കൻഡ് കിട്ടാന്നൊക്കെ പറയുമ്പോൾ കമോൺ.
ഇതാണ് ഞങ്ങളുടെ എം ഡി സ്കൂളിലെ ക്വിസ് ഗ്യാങ്. ഞങ്ങൾ എല്ലാവരും ഞങ്ങളുടെ ചോദ്യങ്ങളെക്കുറിച്ചും ക്വിസിനെ കുറിച്ചും ഒക്കെ ചർച്ച ചെയ്യുകയായിരുന്നു. നിഷാന്റെ അടുത്ത് നിൽക്കുന്നത് അവന്റെ കൂട്ടുകാരൻ ദേവാനന്ദ് ബൈജു ആണ്. ഇത്തവണ അവന് സമ്മാനമൊന്നും കിട്ടിയില്ല, പക്ഷേ ഉറപ്പായും അടുത്ത തവണ അവൻ സമ്മാനം അടിച്ചിരിക്കും. സമ്മാനദാന ചടങ്ങിനുള്ള സമയമായിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ട്രോഫി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ആദ്യം എൽ പി ലെവലിലായിരുന്നു. നമ്മുടെ നിഷാൻ ഫസ്റ്റ് പ്രൈസ് മേടിക്കാൻ വേണ്ടി ഇത് സ്റ്റേജിലേക്ക് പോയിരിക്കുന്നു.
ഇതാണ് എൽ പിയിലെ സെക്കൻഡ് കിട്ടിയ നമ്മുടെ ആ സബ്സ്ക്രൈബർ. ഇനി എൻ്റെ ഊഴമായിരുന്നു എച്ച് എസ് ലെവൽ. എനിക്കായിരുന്നു ഫസ്റ്റ്, പതിനേഴ് മാർക്ക് ഉണ്ടായിരുന്നു. നിഷാനേക്കാൾ മാർക്ക് കൂടുതലായിരുന്നു. അവൻ എൽ പി ആണെങ്കിലും അവനേക്കാൾ മാർക്ക് കൂടുതൽ കിട്ടി. ഞാൻ ദേ ട്രോഫി മേടിച്ചു. എച്ച് എസ് ലെവലിൽ സെക്കൻഡ് കിട്ടിയിരിക്കുന്നത് എൻ്റെ ക്ലാസ്മേറ്റും കൂട്ടുകാരനും എല്ലാം എല്ലാമായ നികേതാണ്. നോയലേട്ടൻ എൻ്റെ ക്വിസ് മേറ്റ് ആണ്. എപ്പോഴും ഒരവസരം കിട്ടിയാൽ ഞങ്ങളാണ് ഒരുമിച്ച് ക്വിസിന് പോകുന്നതും സമ്മാനം അടിക്കുന്നതുമൊക്കെ. സമ്മാനദാന ചടങ്ങുകൾ കഴിഞ്ഞപ്പോൾ രണ്ട് കൂട്ടുകാർ ഞങ്ങളുടെ അടുത്തെത്തി. അവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരായിരുന്നു. അവരെ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷമായി. അവർക്കൊപ്പം ഞങ്ങൾ ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തിരുന്നു. ഇത് സമ്മാനം നേടിയ കുട്ടികൾ മാത്രമുള്ളൊരു ഫോട്ടോഷൂട്ടായിരുന്നു. എൽ പി ലെവലിലും യു പിയിലും എച്ച് എസിലും എച്ച് എസ് എസിലും ഒക്കെ ഫസ്റ്റ് സെക്കൻഡ് കുട്ടികൾ ഫസ്റ്റ് സെക്കൻഡ് കിട്ടിയ കുട്ടികൾ മാത്രമായിരുന്നു ഇത്. ഈ ഫോട്ടോ തൊട്ടടുത്ത ദിവസം ദേശാഭിമാനി പത്രത്തിൽ വരുമായിരിക്കും കേട്ടോ. അവസാനം അക്ഷരമുറ്റം മത്സരവും സമ്മാനദാന ചടങ്ങും ഫോട്ടോഷൂട്ടുമെല്ലാം അവസാനിച്ച് ഞങ്ങൾ തിരികെ വീട്ടിലേക്ക് പോകുന്നു. ഓരോ ക്വിസ് തീരുമ്പോഴും ഞങ്ങൾക്ക് ഓരോ പുതിയ കൂട്ടുകാരെ കിട്ടാറുണ്ട്. ആ ഇതാണ് അടി തെറ്റിയാൽ ആനയും വീഴുമെന്ന് പറയുന്നത് പോലെ നമ്മുടെ നിഷാനും അവിടെ വീണിരിക്കുകയാണ്. അവൻ ചമ്മി നാണം കെട്ട് ക്യാമറയിൽ പോലും നോക്കാതെ ഓടിപ്പോയിരിക്കുന്നു. അവസാനം ഞങ്ങൾ തിരികെ ഞങ്ങളുടെ വീട്ടിലേക്കുള്ള യാത്ര അവ തുടങ്ങിയിരിക്കുന്നു. ഉമ്മി വീട്ടിലൊക്കെ പോയി ഉമ്മിയെയും വാപ്പിയെയും എല്ലാം ഞങ്ങൾ സമ്മാനം കാണിച്ചു. അങ്ങനെ അന്നത്തെ ആ ഒരു അക്ഷരമുറ്റം യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ബൈ.